Hello guys, I'm Arshad Faizi. Welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ചായി പറഞ്ഞിരുന്നു എൻ്റെ streaming റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. വലിയ സെറ്റപ്പ് ഒന്നുമല്ല, ചെറിയ സെറ്റപ്പ്. എൻ്റെ ഉള്ള സെറ്റപ്പ് ഞാൻ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് കാണാമോ നോക്കിക്കോ. അപ്പൊ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഇതാണ് നമ്മുടെ മൈക്ക കാര്യങ്ങളൊക്കെ വരുന്നത് ഇതിലാണ് അല്ലേ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ പേര് എന്നിട്ടാ ഗെയിമിങ്ങിന്റെ ജോയ്സ്റ്റിക്ക്
ജോയ്സ്റ്റിക്ക്.
Joystick joystick
ചെറിയ അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത റേറ്റിൻ്റെയാണ് ഇത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലാപ്പ് വെച്ചിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ സ്ട്രീമിങ്ങും കാര്യങ്ങളൊക്കെ ഏർ, പോണത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാറ്റും കാര്യങ്ങളൊക്കെ വായിക്കാനുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ക്യാമറ പോണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ ക്യാമറ ഈ ലാപ്പിൽ കണക്ട് ചെയ്യും. എന്നിട്ട് അങ്ങനെ അപ്പോഴാണ് കുറച്ചുകൂടി ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടുന്നത്. അല്ലാണ്ട് ലാപ്പിന്റെ ക്യാമറ അല്ല. അത് ഈ സ്റ്റാൻഡ് വെച്ചിട്ട് ഈ സ്റ്റാൻഡ് നമ്മൾ ഇതിന്റെ പുറകെ ഇങ്ങനെ വെക്കും, ഇതിന്റെ ഇവിടെ ഇങ്ങനെ വെക്കും. എന്നിട്ട് ഇതില് സ്ട്രീമിങ് തുടങ്ങും, ഇതിൽ സ്ട്രീം ചെയ്യും, ഇതിൽ ചാറ്റ് മൊത്തം ചാറ്റും കാര്യങ്ങളും വായിക്കും. പിന്നെ വരുന്നത് വെച്ചാൽ രണ്ട് ട്യൂബ് സാധാ ഒന്ന് വാവിന്റെയും സാധാ സാധാ റേറ്റ് എടുക്കുന്നത്. പിന്നെ ഇത് എല്ലാ കണക്ഷനും കൊടുത്തിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കാണാം, ഇതിലാണ് എല്ലാ കണക്ഷനും കുത്തി വെച്ചിരിക്കണത്. പിന്നെ പഴയൊരു മുണ്ടുണ്ട്, നമ്മുടെ ബോസിന്റെ മുണ്ടാണ്, ബോസിന്റെ മുണ്ടാണ് ഇത് മേടിച്ച് വെച്ചിട്ടുള്ളത്. ഇത് ഞങ്ങൾ മേടിച്ചിരിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആ കല്യാണത്തിനൊക്കെ ഉണ്ടാവില്ലേ ടേബിള്, അത് വാടകയ്ക്ക് എടുത്തിക്കണം.
ഒരു കല്യാണ ടേബിള്.
നൂറ് രൂപ ഒരു ദിവസം റെന്റ്. സ്വന്തമായിട്ട് വാങ്ങാനേ വേണം ടേബിള്. ഇത് ഡെയിലി റെന്റ് കൊടുക്കാൻ വെച്ചാൽ മുതലാവില്ല. സാധാ ടേബിളാണ്, കണ്ടാൽ മനസ്സിലാവും. കണ്ടില്ലേ ടേബിള്. പിന്നെ ആകെ ഈ ചെയർ, ഈ ചെയറുകൾ ഓലക്സിനാ, ഓലക്സിന്ന് സെക്കൻഡ്സ് മേടിച്ചാ ഒരു രണ്ടായിരം മൂവായിരം വില ഉണ്ടാവും.
ജോയ്സ്റ്റിക്ക്
വേറെ ഒന്നുമില്ല, വേറെ എത്ര. പിന്നെ ഇതൊരു ഒരു മാറ്റ് ഇങ്ങനെ വിരിച്ചിട്ടുണ്ട്, അടിയിൽ വെറുതെ ഒരു വിരി വിരി വിരിച്ചിട്ടുണ്ട് സംഭവമൊക്കെ. പിന്നെ പിന്നെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ ട്യൂബ് ഇതിന് ഇതിന് എത്ര റേറ്റ് വരണം?
നൂറ്റമ്പത്.
നൂറ്റമ്പത് രൂപ അല്ലേ? ഒരെണ്ണത്തിന് നൂറ്റമ്പത്, ഒരെണ്ണത്തിന് നൂറ്റമ്പത്. വെറുതെ പലതരം ലൈറ്റ് കത്തും, മിന്നി മിന്നി കത്തും. പിന്നെ അതിൽ കൂടെ ഈ ലൈറ്റിങ് പോയിട്ടുണ്ട് കേട്ടോ, ഒട്ടിക്കണം. അത് ആലോചിച്ചിരുന്ന Strip light ആലോചിച്ചിരുന്ന് മൊത്തം ഇരുന്ന് ഒട്ടിച്ചാണ് ഇത്, മൊത്തം ഇരുന്ന് ഒട്ടിച്ചിട്ടുണ്ട്.
Strip light strip light.
അതുപോലെ തന്നെ മുകളിലും മുകളിൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ സ്ട്രിപ്പ് ലൈറ്റിന് മുകളിൽ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഈ വേറെ സ്റ്റിക്കേഴ്സ് ഇതാണ് ആവശ്യമുള്ളത്. നമ്മൾ ലേബിളിലൊക്കെ ഒട്ടിക്കണ പോലെ നമ്മുടെ ചെറുക്കൻ നമ്മളിരുന്ന് മൊത്തം ഇരുന്ന് ഒട്ടിച്ചിട്ടുള്ളതാണിത്. ഓരോന്ന് വരച്ച് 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 വരച്ചിരുന്ന് ഒട്ടിച്ചിട്ടുള്ള ഇത്. പിന്നെ ഈ രണ്ട് നൂറ് രൂപയുടെ സ്റ്റിക്കർ. ഈ സംഭവം ഇതാണ് മൊത്തത്തിലുള്ള സംഭവം. ഇതിന്റെ കണക്ഷൻ കൊടുത്തിരുന്നത് ഇതിലേക്കാണ്. ഇത് ഒരെണ്ണം തൊട്ടാൽ മൊത്തം പോവും, മൊത്തത്തിൽ പോവും. അതിൽക്കാണ് കണക്ഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ streaming റൂം. ഇപ്പോൾ ചെറിയൊരു സെറ്റപ്പാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഗെയിമും കാര്യങ്ങളൊക്കെ കളിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിനുള്ള സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല. ഇത് ഞങ്ങൾ വെച്ച് കണക്ട് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഈ അൽമാരയുടെ ഇതിന്റെ മുകളിൽ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് അൽമാ അൽമാരയാണ് കേട്ടോ, ഉള്ളൊന്നുമില്ല, അൽമാരയാണ്. ഇവിടെ ഒരു റൗണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഇത് കത്തിക്കണമെന്നില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ സെറ്റപ്പ്. ഇതാണ് ടോട്ടൽ സെറ്റപ്പ്. പക്ഷെ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോ വലിയ എന്തോ സെറ്റപ്പ് ആണെന്ന് വിചാരിക്കും. ഒന്നുമില്ല, ലാഭം ആ വീട്ടിൽ ഈ മൈക്ക് അങ്ങോട്ട് കാണുമ്പോ ആ കറക്കുമ്പോ ആൾക്കാര് വലിയ streaming റൂമാണ്, വലിയ സെറ്റപ്പ് അതൊക്കെ ആയിരിക്കും.
മൈക്ക് കറക്കാം.
ഒന്നുമില്ല, കാര്യമായിട്ട് പറയാനൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് ലൈവ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഏഹ് അങ്ങനെ ചെയ്തതാണ്. പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്ത കാരണമാണ് ഇപ്പൊ ഇത്ര ഒരു ചെറിയ സെറ്റപ്പിലാണ് നമുക്ക് വരാൻ പറ്റിയത്. അപ്പൊ ഇനി അവിടുന്ന് അങ്ങോട്ടും നിങ്ങളെ സെറ്റപ്പ് നല്ല നിങ്ങളെ സെറ്റപ്പ് നിങ്ങളുടെ സപ്പോർട്ട് സപ്പോർട്ട് ഇനിയും വേണം.
സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഇനി എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ കൂടി കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ വല്ല ആഗ്രഹങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമ്മൾ റൂമും കാര്യങ്ങളും വേറെ ചേഞ്ച് ആവണം, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് കൊണ്ടുവരാനുണ്ട്. ഇപ്പൊ ഒന്നായിട്ടില്ല. ഇപ്പൊ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു എന്ന് മാത്രം. ഏത് ഫസ്റ്റ് നമുക്ക് ചെയ്യണല്ലോ, അതിനുവേണ്ടി ആദ്യം നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി എടുത്തു, അത്രേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരണം.
സംഭവം എന്താണെന്ന് വെച്ചാലേ ഇതിലിപ്പോ എനിക്ക് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കുറച്ച് സെറ്റപ്പ് ഗെയിമിങ്ങിന് വേണ്ട കുറച്ച് സെറ്റപ്പ് കൊണ്ടുവരാനുണ്ട്. അതെന്തായാലും കൊണ്ടുവരും. കാരണം ഗെയിം കളിക്കാണ്ട് വെറുതെ ഞാൻ ഇങ്ങനെ കുറെ സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ ഗെയിം കളിക്കാൻ വേണ്ടി ചെറിയൊരു പി സി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം. അതിന് കുറച്ചൊരു സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നോക്കാം. അപ്പൊ അവര് സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പോ നിങ്ങളെല്ലാവരും സപ്പോർട്ട് കാരണം ഈ ഒരു സെറ്റപ്പ്, ഒരു ചെറിയൊരു സെറ്റപ്പിൽ നമുക്കായാലും മുന്നോട്ട് വരാൻ പറ്റിയത്. അപ്പൊ ഇത് നമുക്ക് പറയാം, ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ ആൾക്കാരും ഇനിയും സപ്പോർട്ട് ചെയ്യാം.
ഇനിയും സപ്പോർട്ട് ചെയ്യണം.
നമുക്ക് പുതിയ കണ്ടന്റ്സും വീഡിയോസും പ്രാങ്കും കാര്യങ്ങളാണ് നമ്മുടെ മെയിൻ. പ്രാങ്ക് ചെയ്യാൻ പറ്റണം പബ്ലിക്കിൽ ഇറങ്ങിയിട്ട്. പിന്നെ സ്ട്രീമിംഗ് സ്ട്രീമിങ്ങും ചെയ്യും, ഗെയിം കളിക്കും. അപ്പൊ ഇതുവരെ ചെയ്ത സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. ഇനി മുന്നോട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യാം അല്ലേ?
അതെ, നന്ദി.
അപ്പൊ നന്ദി.